സ്ഥലത്തെ നമ്പൂതിരിമാരുടെ നിർബന്ധത്തിനു വഴങ്ങി പെരുന്തച്ചൻ സ്വദേശത്തൊരു ക്ഷേത്രം പണിതു. കുളം നിർമ്മിച്ചതുപോലെ ചില പ്രത്യേകതകൾ ആ ക്ഷേത്രത്തിനുമുണ്ടായിരുന്നു. ശ്രീകോവിലിനകത്തേക്കുള്ള വാതിലിനായിരുന്നു പ്രത്യേകത. വാതിൽ ചെറുതാണെന്ന് തോന്നി സംശയിച്ചു നിൽക്കുകയോ കുനിയുകയോ ചെയ്താൽ തല വാതിലിൽ മുട്ടിയതുതന്നെ. കുനിയാതെ സാധാരണ രീതിയിൽ അകത്തേക്ക് കയറുകയാണെന്നിരിക്കട്ടെ, തല മുട്ടുകയും ഇല്ല. നിർമ്മാണ രീതിയിൽ പെരുന്തച്ചൻ അവലംബിച്ച ഒരു സൂത്രപ്പണിയായിരുന്നു അതിൻ്റെ അടിസ്ഥാനം. ക്ഷേത്രത്തിൻ്റെ പണി പൂർത്തിയായപ്പോൾ നമ്പൂതിരിമാർ പെരുന്തച്ചനോട് പറഞ്ഞു, ഇനി ക്ഷേത്രത്തിൽ പ്രതിഷ്ഠിക്കാൻ നല്ലൊരു വിഗ്രഹം വേണം. പെരുന്തച്ചൻ തന്നെ അത് ഉണ്ടാക്കിത്തരണം. അങ്ങനെയാവട്ടെ, പെരുന്തച്ചൻ സമ്മതിച്ചു. വിഗ്രഹമുണ്ടാക്കി കൊടുക്കാമെന്ന് പറഞ്ഞെങ്കിലും അത് ഏത് മൂർത്തിയുടെ വിഗ്രഹമാണെന്ന് നമ്പൂതിരിമാർ പറയുകയോ പെരുന്തച്ചൻ അത് ചോദിച്ചറിയുകയോ ഉണ്ടായില്ല. അതുകൊണ്ടുതന്നെ നമ്പൂതിരിമാരുടെ ഇഷ്ടദൈവം ഏതോ അതുതന്നെയുണ്ടാക്കാമെന്ന് പെരുന്തച്ചൻ തീരുമാനിച്ചു. പക്ഷേ നമ്പൂതിരിമാരുടെ ഇഷ്ടദൈവം ഏതാണ്? അത് കണ്ടുപിടിക്കാൻ നമ്പൂതിരിമാർ ഉറങ്ങാൻ കിടക്കുമ്പോൾ ഏതു ദൈവത്തെ ധ്യാനിച്ചുകൊണ്ടാണ് ശയിക്കുന്നതെന്നറിയാൻ തീരുമാനിച്ചു. അതിനുവേണ്ടി അദ്ദേഹം നമ്പൂതിരിമാരുടെ ഇല്ലങ്ങളിൽ ചെന്ന് മറഞ്ഞുനിന്ന് ശ്രദ്ധിച്ചു. എല്ലാ നമ്പൂതിരിമാരും അവിടക്കിട എന്ന് പറഞ്ഞാണ് ശയിക്കുന്നതെന്ന് പെരുന്തച്ചന് മനസ്സിലായി. ആരും തന്നെ ഈശ്വരനാമം ഉച്ചരിക്കുന്നത് അദ്ദേഹത്തിന് കേൾക്കാനായില്ല. എല്ലാ നമ്പൂതിരിമാരും അവിടക്കിട എന്ന് പറഞ്ഞാണ് ശയിക്കുന്നതെങ്കിൽ എന്നാൽ ഇവിടക്കിട എന്ന് പറഞ്ഞുകൊണ്ട് പെരുന്തച്ചൻ താൻ പണിതീർത്ത ക്ഷേത്രത്തിൽ പ്രതിഷ്ഠിക്കാൻ ഒരു വിഗ്രഹമുണ്ടാക്കി. മൂർത്തി ഏതാണെന്ന് നമ്പൂതിരിമാർക്കോ എന്തിന് അത് നിർമ്മിച്ച പെരുന്തച്ചനോ പോലും അറിവുണ്ടായിരുന്നില്ല. ഇപ്പോഴും അങ്ങനെയൊരു വിഗ്രഹം ആ ക്ഷേത്രത്തിലുണ്ടത്രേ. കൂട്ടുകാരെ, ദിവ്യന്മാർ പറയുന്നതും ചെയ്യുന്നതുമെല്ലാം എന്നും മഹത്തരമാകും. ഓം തത്സത്.